ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തത് പല ആളുകൾക്കും ഇപ്പോഴും ഒരു വാട്സപ്പിൽ എങ്ങനെ രണ്ട് നമ്പർ ഉപയോഗിക്കുക എന്നറിയില്ല. അപ്പോൾ കുറച്ച് മുമ്പ് വന്നൊരു ഫീച്ചറാണ്. ആദ്യം നമുക്ക് ഒരു നമ്പറിൽ ഒരു വാട്സപ്പിൽ ഒരു നമ്പർ മാത്രമേ യൂസ് ചെയ്യാൻ കഴിയുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരേ വാട്സപ്പിൽ തന്നെ നമുക്ക് രണ്ട് നമ്പർ വെച്ചിട്ട് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സെറ്റിങ്സ് അല്ലെങ്കിൽ ആ ഒരു ഫ്യൂച്ചർ എങ്ങനെ എനേബിൾ ചെയ്യുക എന്ന് പലർക്കും ഇപ്പോഴും അറിയാത്ത ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്ത് നമ്മൾ മുകളിലെ 3 ഡോട്ടിൽ വന്ന് സെറ്റിങ്സിൽ വരിക. സെറ്റിങ്സിൽ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ പേരുണ്ടാവും. പേരിൻ്റെ അടുത്ത് നമ്മുടെ ഒരു QR code ഉണ്ടാവും. അപ്പോൾ നമുക്ക് സ്കാൻ ചെയ്തിട്ടൊക്കെ നമ്മൾ വാട്സപ്പിലേക്ക് സ്കാൻ ചെയ്തിട്ട് അയക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് QR code എന്നുള്ളത്. അപ്പോൾ ഇതിലടിച്ച് കഴിഞ്ഞാൽ നമ്മൾ QR code കിട്ടും. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ താഴെയായിട്ടൊരു ആരോ മാർക്കുണ്ട്. ഈ ആരോ മാർക്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ താഴെ നമ്മുടെ നമ്പർ ഉണ്ടാവും. അതിന് താഴെ വീണ്ടും ഒരു പ്ലസ് ചിഹ്നം ഇട്ടിട്ട് ഒരു ആഡ് അക്കൗണ്ട് എന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യട്ടോ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പുതിയൊരു വാട്സാപ്പ് എങ്ങനെയാണോ ഓപ്പൺ ചെയ്യുക അത്തരത്തിൽ നമുക്ക് ഇൻ്റർഫേസ് കാണിക്കും. ഇതിൽ നമ്മൾ ആഡ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക. അതിനുശേഷം നമ്മൾ നമ്പർ കൊടുക്കുക. ആ നമ്പർ കൊടുത്ത് നെക്സ്റ്റ് അടിച്ച് OTP വന്നാൽ OTP verify ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരേ വാട്സപ്പിൽ തന്നെ നമുക്ക് രണ്ട് നമ്പറിൽ ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഒരേ നമ്പറിൽ രണ്ട് വാട്സപ്പ് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. ഉപയോഗിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഉപയോഗിച്ച് നോക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ രണ്ട് നമ്പർ ഇവിടെ കാണിക്കും. നമുക്ക് ഏത് നമ്പറാണോ വേണ്ടത് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ നമ്പറിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ലോഗിനായി വരും. മറ്റേത് ലോഗൗട്ടായിട്ട് ഏത് നമ്പറിലാണോ വേണ്ടത് ആ നമ്പറിൽ ക്ലിക്ക് ആക്കി കഴിഞ്ഞാൽ ആ നമ്പറിൽ ലോഗിൻ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു ഫ്യൂച്ചർ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.